ബുദല എന്ന് പറയുന്ന ഔലിയാക്കൾ അവരെ ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥലത്ത് കാണാൻ കഴിയും. ഇതങ്ങോട്ട് കേട്ടാലിപ്പോ നമ്മുടെ പുത്തൻ പ്രസ്ഥാനക്കാര് ചിരിക്കുകയും കളിയാക്കുകയും അതുവഴി അവർ മുർത്തദ്ദായി പോവാൻ കാരണമാവുകയും ചെയ്യും.
കാർലേ
പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബുദല എന്ന് പറയുന്ന ആ ഡിഗ്രിക്കാർ ഒരേ സമയത്ത് അവരുടെ സാന്നിധ്യം ഒന്നിലധികം സ്ഥലത്ത് ഉണ്ടാകും.
ഉസ്താദേ, പൊന്നാറിൻ്റെ ഉസ്താദേ, നിങ്ങൾ എന്തിനാ അങ്ങനെ നോണ അറിയണത്? മുതലാളി എന്ന് പറയുന്ന അങ്ങനെ ഒരു ഔലിയാക്കളില്ല. മുതലാളി പണം, വരവ്, പെട്ടി, bank balance, current account, saving account, പണം ഇട്ടേക്കണ ചാക്ക്, പണം ഇട്ടേക്കണ കുയ്യ്, പെട്ടി, ഇതൊക്കെ തന്നെ അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾ രാവിലെ നീച്ചാ ചിന്തിക്കലുണ്ടോ? ഉണ്ടോ? അതായത് മുതലാളി എന്നുള്ള ആ കാറ്റഗറിയിലുള്ള ഔലിയാക്കന്മാർ. ഞാൻ പിന്നെ കടലയെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, അനക്കെന്താ പണ്ട് കടല കച്ചവടമായിരുന്നു? എനിക്ക് കടല കച്ചവടമൊന്നും ഉണ്ടാറില്ല. ഇതുപോലെ ബ്ലണ്ടർ കേട്ട ഇടയ്ക്ക് ഞാൻ അങ്ങനെ കടലേ എന്ന് പറയും. പണ്ടൊരു കാക്ക പറഞ്ഞില്ലേ, സുഖം വന്നാൽ നമ്മൾ ഇനിയും കൂക്കുന്ന ആ കഥ ആർക്കെങ്കിലും അറിയോ? അറിയില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് കേട്ട് പഠിച്ചോളി. ഞാൻ പറഞ്ഞ കുറച്ച് റോങ്ങായി പോകുള്ളൂ ഇൻഷാല്ല. ഇവിടെ മുതലാളി എന്ന് കാറ്റഗറി തിരിച്ച ഒരു ഔലിയാക്കൾ ഓലെ പലയിടത്തും കാണും. അത് പുത്തൻവാദികൾ കേട്ടാൽ ഓല് ചിരിക്കുന്നു, അതോടെ ഓല് മുർത്തതായി പോകുന്നു. എന്താണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പൊന്നാര ഉസ്താദെ, നിങ്ങളോട് ബഹുമാനമൊക്കെ നിലനിർത്തിയിട്ട് പറയട്ടെ, ഇങ്ങനത്തെ പറയുകയാണെങ്കിൽ ആ ബഹുമാനം ഞാനണ്ട് എടുത്ത് കളയും. കാര്യം ചിരിക്കുന്നവർ അവർ പുത്തൻ പ്രസ്ഥാനക്കാരല്ല, ഖുർആനും സുന്നത്തും അറിയുന്നവർ ചിരിക്കും. അള്ളാന്റെ റസൂല് പ്രവാചകനായതിനു ശേഷം 23 വർഷക്കാലം ജീവിച്ചു. എന്നിട്ട് എവിടെയും കണ്ടില്ല, രണ്ടിടത്തും മൂന്നിടത്തും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഔലിയാക്കളായ സ്വഹാബത്ത് പല ആളുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം നിരവധി കാലം ജീവിച്ചു. ആരെയും എവിടെയും കണ്ടിട്ടില്ല 2, 3, 4. ഇതെന്താ കുമ്പിടിയോ? കുമ്പിടി എന്ന് പറയുമ്പോൾ ആരും പട്ടാമ്പിയിൽ നിന്ന് പോയിട്ട് തൃത്താല ഭാഗത്തുള്ള കുമ്പിടിയാണെന്ന് ആരും കരുതണ്ട. ഇത് കുമ്പിടി, വേറെ കുമ്പിടിയാണ്. അറിയുന്നവർക്കറിയാം, അല്ലാത്തവർ ക്ഷമിക്കുക. അപ്പോൾ കുമ്പിടികളായ ചില പണക്കാരായ ഔലിയാക്കളുണ്ടെന്നാണ് പറയണത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇയാൾ ഈ പറയണതെന്ന് അറിയാം നിങ്ങൾക്ക്? ഇത് നമ്മൾ ട്രോളാൻ വേണ്ടിയിട്ടല്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊന്നും ഇസ്ലാമിലില്ല ഉസ്താദെ എന്ന് പറയാനുള്ള ആ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം അതുള്ളത് കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനി ഒരു മൗലവി അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇന്നലെ കേൾക്കുകയുണ്ടായി. അതിൽ ഇതിനൊക്കെയുള്ള മറുപടി ഉണ്ട് എന്നാണ് തോന്നുന്നത്. യൂട്യൂബിലാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രമാണബദ്ധമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടും വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ സ്വഹാബത്ത് മനസ്സിലാക്കിയത് പോലെയാണ് ഈ പറയുന്നതെന്നറിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണിതെന്നറിഞ്ഞിട്ടും തന്റെ നാട്ടുകാരുടെ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് മഹല്ലുകാരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് ആരുടെയൊക്കെയോ ചില വാക്കുകൾ കേട്ടുകൊണ്ട് ആ സത്യത്തെ മാറ്റിവെക്കാനാണ് തീരുമാനമെങ്കിലോ, അത് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച ആളുകളാണ് അങ്ങനെ തീരുമാനിക്കുന്നതെങ്കിലും ആര് തന്നെയാണത് തീരുമാനിക്കുന്നതെങ്കിലും അല്ലാഹ് അവർക്കൊരു താക്കീത് കൊടുത്തിട്ടുണ്ട്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. വിശുദ്ധ ഖുർആനാണ് പറയുന്നത്. 4-ാം അധ്യായത്തിന്റെ 115-ാമത്തെ വചനമാണ്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, ഹുദ എന്താണെന്ന് വ്യക്തമായതിന് ശേഷം, സന്മാർഗം എന്താണെന്ന് വ്യക്തമായതിന് ശേഷം ആരാണോ പ്രവാചകനോട് എതിരിട്ട് നിൽക്കുന്നത്, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെന്ന് ഇവിടെ പറഞ്ഞ ആളുകൾ സ്വഹാബത്താണ്. ആ സ്വഹാബത്തിന്റെ പാത കൈവിട്ടുകൊണ്ടും നിലകൊള്ളുന്നതാരാണോ, നുവല്ലിഹി മാ തവല്ലാ, അവനെ ഞാൻ തിരിഞ്ഞിടത്തേക്ക് തിരിച്ചുവിടുന്നതാണ്. വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ, നരകത്തിലേക്ക് ഞാൻ അവനായിട്ട് കരിച്ചു കളയുമെന്ന് മാത്രമല്ല അവന്റെ മടക്കം ആ നരകത്തിന്റെ ലോകത്തേക്കാണെന്നും അല്ലാഹു താക്കീത് ചെയ്യുകയാണ്. ഇതിന് നമ്മൾക്ക് ഏതുവരെ സമയമുള്ളൂ എന്നറിയുമോ തൈക്കടപ്പുറത്തുകാരെ? ഈ സംസാരം എല്ലാ സംഘടനാ വിവേചനങ്ങൾക്കപ്പുറത്തു നിന്നും ജസ്റ്റ് ഒന്ന് കേട്ടാൽ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ പറയുന്നതിൽ എവിടെയൊക്കെയോ ചില സത്യമുണ്ടെന്ന് നിനക്ക് മനസ്സിലാകും സഹോദരാ. കാരണം എന്താണെന്നറിയുമോ? ഖുർആനാണ് പറയുന്നത്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇടപെടുന്നുണ്ട്. ഇവിടെ ഈ ഓതിയ ആയത്ത്, ഈ ആയത്തിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത് ഇബ്രാഹിം നജ്മി എന്ന് പേരുള്ള ഒരു ഉസ്താദ്, അദ്ദേഹം ഈ ആയത്ത് മറ്റൊരു വ്യാഖ്യാനത്തിലൂടെ, അർത്ഥത്തിലൂടെ അല്ലെങ്കിൽ സാഹചര്യത്തിലൂടെയാണ് പറഞ്ഞത്. ഇൻഷാല്ലാ വീഡിയോ ഉണ്ടെങ്കിൽ അവസാനത്തിൽ ചേർക്കാം. അതിനോടൊപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു വീഡിയോയിലൊരു കാര്യം പറഞ്ഞിരുന്നു, സമസ്ത ഗോത്രം എന്നുള്ളത് അതെന്താണെന്നുള്ളത് കൂടി ഈ വീഡിയോയുടെ ബാക്കിൽ ചേർക്കാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇദ്ദേഹം പറയട്ടെ. അത് കഴിഞ്ഞിട്ട് ഇത് നേരത്തെ പറഞ്ഞ ആ ഉസ്താദ് ഉണ്ടല്ലോ, ആ ഉസ്താദ് പറഞ്ഞ ആ വിഷയവുമായിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്തു നോക്കുക. അവർ അവരുടെ ആവശ്യം, അവരുടെ അജണ്ട, അവരുടെ പ്രൊപ്പഗണ്ട, അത് മനുഷ്യരുടെ കയ്യിലുള്ള പണം, അവരുടെ വിശ്വാസം എന്തായാലും വേണ്ടില്ല, എങ്ങനെയായാലും വേണ്ടില്ല, അവരുടെ ആഗ്രഹം പോയാലും വേണ്ടില്ല, അവരുടെ ദുനിയാവ് പോയാലും വേണ്ടില്ല, എനിക്കും കിട്ടണം പണം, അതിന് ദീപസ്തംഭമായാലും വേണ്ടില്ല, വേറെന്തെങ്കിലും സ്തംഭമായാലും വേണ്ടില്ല. ഇതാണ് പ്രിയമുള്ളവരെ, അവരാ വഴിക്ക് തന്നെ അള്ള തിരിച്ചു വിടും.
ഈ സമയത്തും അവരുടെ ആവശ്യം പണസമ്പാദനം തന്നെയാണ് കേട്ടോ. കാണിയും ഇത് കുറച്ചും കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ആ ഗോത്രം എന്ന് നമുക്ക് നോക്കാം.
എന്താണെന്നറിയുമോ? ഖുർആനാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ക്ഷണിക്കപ്പെടാതെ കടന്നു വരുന്ന അതിഥിയാണ് മരണം. എത്രയോ സമ്പത്തിന്റെ മടിത്തട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലയോ മരണവാർത്ത അവരുടേത് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ആളുകളാണ് ദിനേന എന്നോണം ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിട പറയുന്ന സമയം വരെ നമുക്ക് ചിന്തിക്കാൻ സമയമുള്ളൂ, ആലോചിക്കാൻ സമയമുള്ളൂ. ആ സമയത്തും നമ്മുടെ ദീനിന്റെ നിലപാടുകൾ നമ്മൾ നന്നാക്കിയില്ല എങ്കിലോ മരണത്തിന്റെ സമയത്ത് തന്നെ വിലപിക്കുന്ന വിലാപം എന്താണ്? ഖാല റബ്ബിർജിഊൻ, ഏ റബ്ബേ, എന്നെ ഒന്നുകൂടി നീ തിരിച്ചുവിടുമോ എന്നാണ്. എന്തിനു വേണ്ടിയാണ്? ഞാൻ എന്റെ പുരുഷായുസ് മുഴുവൻ അധ്വാനിച്ച സമ്പത്ത് ഭദ്രമായ കൈകളിലൊന്ന് നൽകാനാണ്. അല്ലെങ്കിൽ എന്റെ പൊന്നോമന മക്കളെ, എന്റെ പ്രിയതമയെ, എന്റെ പ്രിയതമനെ വേണ്ടപ്പെട്ട സേഫ് സോണിലേക്കൊന്നാക്കാനാണെന്ന് പറയാനല്ല. ലഅല്ലി അഅ്മലു സ്വാലിഹം ഫീമാ തറക്തു, ഞാൻ ഒരുപാട് നന്മകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് റബ്ബേ, ആ നന്മകളൊന്ന് തിരിച്ചു പിടിക്കാനാണ്. വിശ്വാസ വ്യതിയാനങ്ങളുടെ വഴികളിലൂടെ സഞ്ചരിച്ചവനാണ്, ആ വിശ്വാസങ്ങളെ ഒന്ന് വിമലീകരിക്കാനാണ്. എന്റെ കർമ്മങ്ങളിൽ ഒരുപാട് അനാചാരങ്ങൾ കടന്നു വന്നു പോയി.
അപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ആദ്യത്തിലെ ആ ആയത്തുണ്ടായിരുന്നു. ഉസ്താദിന് മനസ്സിലാക്കാൻ രണ്ടാമത്തേതിലുള്ള ആയത്തുണ്ടായിരുന്നു. മരിച്ചു പോകേണ്ട ഉസ്താദെ ഞമ്മക്കൊക്കെ അല്ലേ? അത് ഉസ്താദിനാ ചിന്ത ഉണ്ടെച്ചെങ്കിൽ കഴിച്ചിലായി എന്നുള്ളതാണ്. ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇനി എങ്ങുണ്ടായി മനുഷ്യന്മാരെ പേപ്പിക്കണേ അല്ലേ? അപ്പോൾ എന്താണ് ഇത് അവസാനിച്ചു. ഇനി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ അതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, സമസ്ത ഗോത്രം എന്നുള്ളത്. സമസ്ത മാത്രമല്ല, സംഘടനകൾ മൊത്തം ഗോത്രങ്ങളാണ്. പ്രവാചകൻ്റെ വരവിന് മുമ്പ് അവിടെ ഗോത്രങ്ങളായിരുന്നു. ഗോത്രങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഔസ്, ഖസ്റജ്, അതുപോലെ തന്നെ കുറേ ഗോത്രങ്ങളുണ്ട്. ഈ ഖുറൈശി ഗോത്രം അത് മക്കത്തുള്ളത്, ഇത് മദീനത്തുള്ളത്. എന്തായാലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അല്ലെങ്കിൽ അവസാനത്തോടെയൊക്കെ ഇതെല്ലാം ഒരു ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതിനു മുമ്പ് ഗോത്രങ്ങളായിട്ട് നിൽക്കുമ്പോൾ ഓരോ ഗോത്രങ്ങളും നമ്മൾ ഇന്നിവിടെ കാണുന്ന Samastha AK, Samastha AP, Samasthana, Dakshina Kerala, KNM, Wisdom, Markaz Dawa. Markaz Dawa കഴിഞ്ഞാൽ വേറെന്തൊക്കെയുണ്ട്, ഇനിയിപ്പോൾ ദാവ സമിതി എന്തൊക്കെയാവട്ടെ, ഇത് എന്തായാലും എണ്ണിയാൽ തീരാത്ത അത്രയും എണ്ണപ്പെടുന്നുണ്ട്. ഇവരൊക്കെ ഗോത്രങ്ങളാണ്. അപ്പോൾ ഈ ഗോത്രങ്ങൾ തമ്മിൽ തമ്മിൽ ശണ്ട കൂടും, കച്ചറയാവും. കച്ചറയാവുന്ന സമയത്ത് അമ്പും വില്ലുമാണത്രേ അന്നത്തെ ആയുധം. അങ്ങനെ ആയുധം അമ്പും വില്ലുമാണല്ലോ. ഈ ഗോത്രം ആ ഗോത്രത്തിലേക്ക് ആളുകളെ അമ്പെയ്യും. അപ്പോൾ ശരീരത്തിലോ കുതിരയുടെ മേത്തോ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊള്ളാതെ പോകുന്ന അമ്പുകൾ അത് പെറുക്കിയെടുക്കുവാൻ കുട്ടികളെയാണ് ഇതിന് സജ്ജരാക്കി നിർത്തുക, ഈ അമ്പ് പെറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ ഔട്ടാവുന്ന ബാളുകൾ ഔട്ട് പെറുക്കികളായിട്ട് കുട്ടികളുണ്ടാവുമല്ലോ, അതേപോലെ അമ്പ് പെറുക്കികളായിട്ട് കുട്ടികളെയാണ് അവിടെ സജ്ജീകരിച്ച് നിർത്തുക. അല്ലെങ്കിൽ എന്താണ്, ഈ അമ്പ് പിന്നെയും ചെത്തി കൂർപ്പിച്ചുണ്ടാക്കിയത് വലിയ പാടാണല്ലോ. ഈ നഷ്ടപ്പെട്ടു പോയ അമ്പിനെ പരമാവധി സ്വരൂപിക്കുക എന്നുള്ളതാണ്. ഈ ഗോത്രങ്ങളുടെ സ്വഭാവം തന്നെയാണ് ഇപ്പോൾ ഈ സംഘടനകൾക്കുള്ളത്. ഈ ഔട്ട് പെറുക്കികളായ അല്ലെങ്കിൽ അമ്പ് പെറുക്കികളായ കുട്ടികളുടെ അവസ്ഥ എന്താണെന്നറിയോ? SKSSF, SSF, ISM, പിന്നെ എനിക്ക് കുറേയൊന്നും പേരറിയില്ല. എന്തായാലും അവരൊക്കെയാണ് ഇപ്പോഴത്തെ ഈ അമ്പ് പെറുക്കികൾ. ഓലിക്ക് ഈ മൂത്ത സംഘടന ഉണ്ടല്ലോ, ഏത് ഗോത്ര സംഘടന, അത് ഒന്നെന്നില്ല കേട്ടോ. EK, AP, KNM, wisdom. നേരത്തെ വിട്ടുപോയൊരു സാധനമുണ്ട്, വല്ലാതെ എല്ലാവരെയും വല്ലാതെ കിടന്ന് ആക്രമിക്കൂലെങ്കിലും എല്ലായിടത്തും കൂടി ഉള്ളൊരു സാധനം ജമാഅത്തെ ഇസ്ലാമി. ഓലി അതിൽ കൂട്ടാൻ നമുക്ക് ഓലും ഒരു ഗോത്രമാണ്. അതെങ്ങനത്തെ ഗോത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊരു തോന്നലുണ്ട്, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണെന്ന്. ഈ ജമാഅത്തെ ഇസ്ലാമിനെ വല്ലാതെ അങ്ങനെ കുറ്റം പറയലൊന്നുമില്ല, അത് കുറ്റം ഉണ്ടെങ്കിലേ പറയുള്ളൂ എന്നുള്ളതാണ്. അവരിൽ അത്ര വലിയ കുറ്റങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഈ ഗോത്രത്തിൽ കൂട്ടുമ്പോൾ അവരും ഗോത്രമാണ്. അവർ അവരുടേതായിട്ടുള്ളൊരു ചട്ടക്കൂട്, അവരുടേതായിട്ടുള്ളൊരു പ്രവർത്തന രീതി, അവരുടേതായിട്ടുള്ളൊരു ഒരു മേഖല. അതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നില്ല. ഇത് എല്ലാവരും കേൾക്കുന്നതാണല്ലോ, എല്ലാ വിഭാഗം ആളുകളും കേൾക്കുന്നതാണല്ലോ. അപ്പോൾ ഒരാളെയും ഒഴിവാക്കിയിട്ടില്ല. അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ തർബിയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, ദഅവത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് വരുന്ന ആ കാലഘട്ടത്തിൽ അവിടെ ഗോത്രങ്ങളായിരുന്നു. ഗോത്രങ്ങൾ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഗോത്രങ്ങളുമായിട്ട് അനുരഞ്ജനമുണ്ടായിരുന്നു, ആ ഗോത്രങ്ങളുമായിട്ട് പോരാട്ടമുണ്ടായിരുന്നു. എന്തായാലും അന്നത്തെ ഗോത്രങ്ങളിലെ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്നിവിടെ സംഘടനകൾ എത്തിയിട്ടുള്ളത്. തമ്മുത്തല്ലിൻ്റെ സംഘടനകൾ. അവർ എയ്യുന്ന അമ്പുകൾ എടുത്തു കൊണ്ടുവരാൻ ഈ അമ്പുവർക്കികളായിട്ട് കുറച്ച് വിദ്യാർത്ഥി സംഘടനകളുണ്ട് എന്നുള്ളത് അത് അറിയിക്കുക, അതായിരുന്നു അന്ന് അവിടെ പറയാനുണ്ടായിരുന്നത്. അപ്പോൾ EK സമസ്ത ഒരു ഗോത്രമാണ്, AP സമസ്ത ഒരു ഗോത്രമാണ്, സംസ്ഥാന ഒരു ഗോത്രമാണ്, ദക്ഷിണ കേരള ഒരു ഗോത്രമാണ്, KNM ഒരു ഗോത്രമാണ്, ജമാഅത്തെ ഇസ്ലാമി ഒരു ഗോത്രമാണ്, വിസ്ഡം ഒരു ഗോത്രമാണ്. ഇനി മുസ്ലിം സംഘടനകളായി ഭിന്നിച്ച് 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 വലാ തഫറക്കൂ എന്ന് പറഞ്ഞിട്ടും അതും മനസ്സിലാക്കാതെ ഏത് വഹത്തസിമോ ബിഹബിലില്ലാഹി ജമീഅ വലാ തഫറഖൂ എന്ന് പറഞ്ഞിട്ടില്ലേ? ഇനി എനിക്ക് അറബിയൊക്കെ ഓതാ. കാരണം എന്താണെന്നറിയോ? അല്ലെങ്കിൽ ഇവർ മഹ്റജുമ കയറി പിടിക്കും, അല്ലെങ്കിൽ ഒരു അർഫ്മ കയറി പിടിക്കും. ഇവരെ ഉസ്താക്കന്മാർക്ക് തന്നെ തെറ്റുണ്ട്. പിന്നെന്താ മൻസൂർ മണ്ണാർക്കാട് തെറ്റിയല്ലേ? മൻസൂർ മണ്ണാർക്കാട് എന്തായാലും ഉപജീവനത്തിന് വേണ്ടിയിട്ട് കിതാബോധി പഠിച്ചിട്ട് പിന്നെ അത് തെറ്റിച്ചോതിയിട്ട് ഒരു മഖ്ലൂക്കിൻ്റെ കയ്യിൽ നിന്നും ഒരു കാലി ചായ കുടിച്ചിട്ടില്ല. ഇന്നും ഒരു പ്രവർത്തനത്തിൻ്റെ പേരിൽ ഞാൻ ആരേക്കൊന്നും കാലി ചായ കുടിക്കുന്നില്ല. എന്നാൽ നിരന്തരം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങി കുടിക്കും. അത് ഇതിൻ്റെ പേരിലല്ല, നമുക്കും വേണ്ടേ ജീവിക്കുക, നമുക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ എന്നുള്ളതിലാണ് ഇത് പറയാൻ കാരണം. എനിക്കിനി റംസാനിലേക്കുള്ള മുഴുവൻ ഭക്ഷ്യ സാധനങ്ങളും ഇന്ന് ബില്ല് അയച്ചു തന്നിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും കൂട്ടേണ്ടതുണ്ടോ, എന്തെങ്കിലും കുറയ്ക്കേണ്ടതുണ്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ സഹോദരന്മാരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഗോത്രങ്ങളായിട്ട് മാറാതിരിക്കുക. നമുക്ക് ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കാനുണ്ട്. അത് പിടിച്ച് മുന്നോട്ട് പോകാം ഇൻഷാ അല്ലാ. അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ, അതേ പൊന്നു മുഅ്മിനെ, നിന്റെ ഏത് മനസ്സിനെ കീറി മുറിക്കുന്ന, ഒരുറക്കം കിട്ടാത്ത, ഒരു സമാധാനമില്ലാതെ നീ അലഞ്ഞു തിരിയുന്ന ഏത് പ്രശ്നമാവട്ടെ, അതിനുള്ള ഏക പോൺ വഴി ഹസ്ബി അല്ലാഹ്, എൻ്റെ അള്ളാഹ് എനിക്ക് മതിയായവനാണ്. ആർക്ക് കഴിയാത്തതും എൻ്റെ അള്ളാഹ്ക്ക് കഴിയും. ആർക്ക് കാണാൻ കഴിയാത്തതും എൻ്റെ അള്ളാഹ്ക്ക് കാണാൻ കഴിയും. ആർക്ക് അറിയാത്തതും എൻ്റെ അള്ളാഹ്ക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ നീറുന്ന ഏതേത് പ്രശ്നങ്ങളും അത് പരിഹരിച്ചു തരാൻ ഈ വിനീതനായ എൻ്റെ അടിമയാകുന്ന, അള്ളാഹുവിൻ്റെ അടിമയാകുന്ന, അടിമ സ്ത്രീയാകുന്ന അതേ എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ അള്ളാഹ് ഏറ്റെടുക്കും എന്ന പ്രത്യാശയോടുകൂടി അള്ളാഹു നൽകുന്ന ഈമാൻ ഏതെങ്കിലും മക്ബറയിലോ ഏതെങ്കിലും അമ്പലത്തിലോ ഏതെങ്കിലും ജോത്സ്യനെടുക്കലോ ഏതെങ്കിലും തങ്ങടെടുക്കലോ നീ കൊണ്ടു പണയം വെച്ചിട്ട് നിഫാക്കും കുഫറും ശിർക്കും വാങ്ങിച്ച് നരകത്തിലേക്ക് പോകല്ലേ സഹോദര സഹോദരി. നീ വിചാരിച്ചതുപോലെ കാര്യം നടന്നു കിട്ടും. മക്കളില്ല, ഒരുപാട് ദുവാർന്ന് കിട്ടിയില്ല, അവസാനം പറഞ്ഞു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ലിംഗപൂജ നടത്തിയാൽ നിനക്ക് മക്കളെ കിട്ടും. നീ പോയി കിട്ടും മക്കളെ. നിന്റെ രോഗം മാറുന്നില്ല, വർഷങ്ങളായി കരഞ്ഞുകം ദുവാരുന്നു, മാറുന്നില്ല. അതെ, ഇന്ന അമ്പലത്തിൽ നീ നേർച്ചയാക്കി, ഇന്ന മക്ബറയിൽ പോയിട്ട് നീ പട്ടുപറിച്ചു, നിന്റെ രോഗം മാറി, മാറും. ومن يشاقق الرسول من بعد ما تبين لهم الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصليه جهنم وساءت مصيرا. ومن يشاقق الرسول, ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതേത് മേഖലകളാവട്ടെ, ദുഃഖമാവട്ടെ, വ്യസനമാവട്ടെ, പ്രയാസമാവട്ടെ, സന്തോഷമാവട്ടെ, ഏത് മേഖലകളാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് വിരുദ്ധമായിട്ട് അള്ളാഹുവിനെ എതിര് കാണിച്ചുകൊണ്ട് ഭിന്നിച്ചുകൊണ്ട് അള്ളേ ഇന്ന വിഷയത്തിന് ഇന്ന പോലെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇന്ന പ്രശ്നത്തിന് ഇന്ന പോലെയാണ് നീങ്ങേണ്ടത്, വ്യക്തമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനം നിനക്കുണ്ടായിട്ട് ആ അധ്യാപനങ്ങൾ മാറ്റിവെച്ചിട്ട് ഗൈറ സബീലിൽ മുഅ്മിനീൻ. യഥാർത്ഥ സത്യവിശ്വാസികളുടെ മാർഗമല്ലാത്ത ഏതയോ മുശ്രിക്കിന്റെ, മുനാഫിക്കിന്റെ, ജൂതന്റെ, ക്രിസ്ത്യാനിയുടെ, ഹൈന്ദവ ഏതെങ്കിലും ബഹുദൈവ ആരാധകരുടെ മാർഗം അവലംബിച്ചുകൊണ്ട് നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മെനക്കെട്ടാൽ നുവല്ലിഹി മാ തവല്ല, നീ പോകുന്ന വഴിയിൽ നിന്റെ ആഗ്രഹം പൂർത്തിയാക്കിയിട്ട് ഞാൻ വിടും സഹോദര. വനുസ്ലീഹി ജഹന്നം, നീ മരിച്ചിട്ട് നാളെ ആഖിറത്തിലേക്ക് വന്നാൽ നിനക്ക് സ്വർഗമല്ല, ഹബീബിന്റെ ശഫാഅത്തല്ല, ഹബീബിന്റെ തൃക്കൈന്ന ഹൗദുൽ കൗസറല്ല, നന്മ തിന്മ തൂക്കപ്പെടുമ്പോ നന്മയ്ക്ക് തൂക്കം കൂട്ടിക്കിട്ടലല്ല, സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കലല്ല. വനുസ്ലീഹി ജഹന്നം, നിന്നെ കത്തിയെരിയുന്ന നരകത്തിലേക്കാണ് ഞാൻ വലിച്ചെറിയുക. കിട്ടും നിനക്ക്. അമ്പലത്തിൽ പോയാൽ കുട്ടിയെ കിട്ടും, തങ്ങടുത്ത് പോയാൽ നിന്റെ രോഗം മാറി കിട്ടും, ഖബറിനടുത്ത് പോയാൽ നിന്റെ പ്രയാസം മാറി കിട്ടും. അതൊക്കെ പഠിച്ചോൻ തരും. നുവല്ലിഹി മാ തവല്ല, പോകുന്ന വഴിയിൽ സന്തോഷിച്ച് ജീവിക്കാൻ വിടും പഠിച്ചോൻ. പക്ഷേ മരിച്ച് ആഖിറത്തിലെത്തിയാൽ വനുസ്ലിഹി ജഹന്നം, കത്തിജ്വലിക്കുന്ന തീനാളങ്ങൾക്ക് നക്കിത്തുടക്കാനുള്ള വറക് ഇന്ധനമാക്കി നിന്റെ ശരീരം മാറ്റും. ഏതു വേണമെന്ന് തീരുമാനിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ, പ്രവാചകന്മാരുടെ ചരിത്രത്തിലൂടെ, പുണ്യവാളന്മാരുടെ ചരിത്രത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച ആ മാർഗം വിട്ടിട്ട് ശിർക്കിന്റെയും കുഫറിന്റെയും വഴിയിലൂടെ നീ സഞ്ചരിച്ചാൽ കാര്യം നേടിക്കിട്ടും, പക്ഷെ ആഖിറം കാലാകാലം നഷ്ടമാണെന്നുള്ള യാഥാർത്ഥ്യബോധമുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.